ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തി ഒൻപതിനായിരം കടന്നു. പട്ടിണിയിൽ പൊറുതിമുട്ടി പാവങ്ങൾ. പലസ്തീൻ ജനത ഇസ്രയേലിന്റെ അധിനിവേശത്തെ തുടർന്ന് ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തി ഒൻപതിനായിരം കടന്നിരിക്കുകയാണ്. ഒക്ടോബർ ഏഴ് മുതലുള്ള israel ആക്രമണത്തിൽ ചുരുങ്ങിയത് ഇരുപത്തി ഒൻപതിനായിരത്തി തൊണ്ണൂറ്റി രണ്ട് പേർ കൊല്ലപ്പെട്ടതായും അറുപത്തി ഒൻപതിനായിരത്തി ഇരുപത്തി എട്ട് പേർക്ക് പരിക്കേറ്റതായും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് palestine അധികൃതർ പറയുന്നത്. അതേസമയം പട്ടിണിയിൽ പൊറുതിമുട്ടുകയാണ് palestine ജനത. നിർജ്ജലീകരണവും വിശപ്പും കാരണം ഗാസ സിറ്റിയിൽ എട്ട് വയസ്സുകാരിയായ palestine ബാലിക മരിച്ചതായാണ് ശനിയാഴ്ച യൂറോമെഡ് ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ ശനിയാഴ്ച റിപ്പോർട്ട് ചെയ്തത്. ഹനിൻ സലാഹ് ഹസൻ ജുമാ എന്ന കുട്ടിയാണ് വടക്കൻ ഗാസയിൽ മരിച്ചത്. എന്റെ മകൾ ഹനിന്റെ മരണം നടന്ന രാത്രി എനിക്ക് മറക്കാൻ കഴിയുന്നില്ല. അവൾ എന്നോട് ഭക്ഷണം ചോദിച്ചപ്പോൾ ഉറങ്ങൂ, രാവിലെ കൊണ്ടുവരാമെന്നാണ് ഞാൻ പറഞ്ഞത്, പിതാവ് വ്യക്തമാക്കി. എന്നാൽ നേരം വെളുത്തപ്പോൾ അവൾ വിലപിക്കുകയായിരുന്നു. താൻ അവളുടെ അടുത്തിരുന്നപ്പോൾ മരണലക്ഷണം കണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഞാൻ അവളെയും കൊണ്ട് കഴുതവണ്ടിയിൽ ആശുപത്രിയിലെത്തിയപ്പോൾ കുഞ്ഞു മരിച്ചത് നിർജ്ജലീകരണവും ഭക്ഷണം കിട്ടാത്തത് കൊണ്ടുമാണെന്നും ഡോക്ടർ പറഞ്ഞു. പട്ടിണി കുഞ്ഞുങ്ങളിലും വയോധികരിലും അപകടം സൃഷ്ടിക്കുമെന്ന് റൈറ്റ്സ് മോണിറ്റർ ജനുവരിയിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നവജാത ശിശുക്കളടക്കം നിരവധി കുഞ്ഞുങ്ങളുടെ മരണം മോണിറ്റർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പലതും നിർജ്ജലീകരണവും പട്ടിണിയും മൂലമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വേൾഡ് ഫുഡ് പ്രോഗ്രാം കണക്കുകൾ പ്രകാരം ലോകത്തിൽ പട്ടിണി അനുഭവിക്കുന്നവരിൽ എൺപത് ശതമാനം ഗാസയിലെ പലസ്തീനികളാണ്. ഡിസംബറിൽ യു എൻ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ ഗാസയിലെ തൊണ്ണൂറ്റിമൂന്ന് ശതമാനം പേരും കടുത്ത പട്ടിണി അനുഭവിക്കുന്നതായി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗാസയിലെ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾ അപകടകരമായ വിശപ്പ് അനുഭവിക്കുന്നവരാണെന്ന് മറ്റൊരു യു എൻ റിപ്പോർട്ടിൽ പറയുന്നു. ഒക്ടോബർ ഏഴിന് നടന്ന ഹമാസ് ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെട്ടതായാണ് israel കണക്കുദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തത്. ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. ഇവരിൽ നൂറ്റി മുപ്പത് പേർ ഇപ്പോഴും ഗാസയിലുണ്ട്. മുപ്പത് പേർ മരിച്ചതായും israel കണക്കുകൂട്ടുന്നു. അതേസമയം ഗാസ യുദ്ധത്തെ തുടർന്ന് israel സാമ്പത്തിക രംഗത്തിൽ വമ്പൻ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അവസാന മൂന്ന് മാസങ്ങളിൽ രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനം വാർഷികമായി പത്തൊൻപത് ദശാംശം നാല് ശതമാനം കുറഞ്ഞു. തിങ്കളാഴ്ച സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട പ്രാഥമിക കണക്കുകളാണ് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള മുൻപാദത്തെ അപേക്ഷിച്ചുള്ള ഇടിവ് വ്യക്തമാക്കുന്നത്. ബ്ലൂംബർഗ് വിശകലനം വിദഗ്ധരുടെ സർവേയിലെ എല്ലാ എസ്റ്റിമേറ്റുകളെക്കാളും മോശമിടിവാണ് രാജ്യം നേരിട്ടത്. ശരാശരി പത്ത് ദശാംശം അഞ്ച് ശതമാനം കുറയുമെന്നായിരുന്നു പ്രവചനം. ഹൈടെക് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ അവസാന പാദത്തിൽ പത്തൊൻപത് ദശാംശം നാല് ശതമാനം ഇടിവുണ്ടാകാൻ കാരണം ഇപ്പോൾ നടക്കുന്ന ഗാസ യുദ്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇസ്രായേലിന്റെ ജി ഡി പി രണ്ട് ദശാംശം പൂജ്യം ശതമാനം വർദ്ധിച്ചിരുന്നു. എന്നാൽ ബാങ്ക് ഓഫ് israel പ്രതീക്ഷിച്ച രണ്ട് ദശാംശം മൂന്ന് ശതമാനം വളർച്ചയേക്കാൾ കുറവാണിതെന്ന് സെൻട്രൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് കണക്കുകൾ കാണിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിന്റെ തുടക്കത്തിൽ കോവിഡ് പകർച്ചവ്യാധി വന്ന പ്രാരംഭ പാദത്തിനു ശേഷം പ്രതിശീർഷ ജി ഡി പിയുടെ കാര്യത്തിൽ ഇസ്രയേലി സമ്പദ് വ്യവസ്ഥയുടെ ഏറ്റവും മോശം പാദമാണിത്. ഇസ്രയേലിൽ നിന്നുള്ള കയറ്റുമതി പതിനെട്ട് ദശാംശം മൂന്ന് ശതമാനവും ഇറക്കുമതി നാൽപ്പത്തിരണ്ട് ദശാംശം നാല് ശതമാനവും കുറഞ്ഞു. ഹമാസിനെതിരായ israel യുദ്ധത്തിന്റെ പേരിൽ ഹൂതി വിമതർ കപ്പലുകൾ ആക്രമിക്കാൻ തുടങ്ങിയതിനെ തുടർന്ന് അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തിൽ ചെങ്കടൽ ഒഴിവാക്കുന്നത് വിമാന കമ്പനികൾ വിമാനങ്ങൾ അവസാനിപ്പിച്ചതുമാണ് ഈ തിരിച്ചടിക്ക് കാരണം. യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം രാജ്യം വൻതോതിലുള്ള തൊഴിലാളി ക്ഷാമവും ടൂറിസം വ്യവസായത്തിന്റെ തകർച്ചയും നേരിടുകയാണ്. ഒക്ടോബർ ഏഴിന് തെക്കൻ israel hamas നടത്തിയ ആക്രമണം മുതൽ യുദ്ധം രൂക്ഷമാണ്. അതെങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമ്പദ് വ്യവസ്ഥ രണ്ട് ശതമാനം വരെ വളരുമെന്നാണ് israel പ്രതീക്ഷിക്കുന്നത്. എന്നാൽ വെടിനിർത്തൽ ചർച്ച വഴിമുട്ടിയതിന് കാരണം ഹമാസിന്റെ കടുംപിടുത്തമാണെന്നും യുദ്ധത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന് പ്രഖ്യാപിച്ച് നെതന്യാഹു രംഗത്തെത്തി. സ്വതന്ത്ര palestine രാഷ്ട്രം തങ്ങൾ അംഗീകരിക്കില്ലെന്നും israel അറിയിച്ചു. ഹിറ്റ്ലറുടെ കൊടും ക്രൂരതയുടെ ആവർത്തനമാണ് israel ഗാസയിൽ തുടരുന്ന വംശഹത്യയെന്ന് Brazil president Lula da Silva വ്യക്തമാക്കി. News desk Keralakaumudi.